ഇനി നമ്മളെയൊക്കെ കൈപിടിക്കാൻ ആളുണ്ടോ? മരിച്ച് കിടക്കുന്ന ആ കിടത്തം കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. ഇന്നലെ മരിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നി. ഒരുപാട് കാലഘട്ടങ്ങളിൽ ഒന്നിച്ച് ജോലി ചെയ്തിരുന്നു. ജോലി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ജോലി പിന്നെ പ്രസംഗമാണ്. ഈ പ്രസംഗത്തിലൂടെ അദ്ദേഹത്തെയൊക്കെ പിന്നെ എപ്പോഴും ഞങ്ങൾ വെച്ച് കാണാറുണ്ട്. നാലാം പാർട്ടി കോൺഗ്രസ് കിടക്കുന്ന കാലഘട്ടങ്ങളിൽ മുതൽ ഞങ്ങൾ അവിടെ ഇരുന്നു, ഞങ്ങൾ ഒന്നിച്ച് ആണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പം ആ പ്രവർത്തനത്തിൻ്റെ ആഭിമുഖ്യത്തിലായിരിക്കും ഒരു പക്ഷേ ഇന്നലെ കൺ ഇതിൻ്റെ ആ മരിച്ച് കിടക്കുന്ന ആ കിടത്തം കണ്ടപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞു. കരയാതിരിക്കാനും പറ്റിയില്ല. പറയുമ്പോൾ ഞാൻ ഇവിടെയാണ്, ഞാൻ നിലമ്പൂരിൽ കിടക്കും. ഇവിടെ നിന്ന് ഞാൻ അറിയുന്ന ആളുകൾ ഇങ്ങനെ കൂട്ടത്തിൽ പോകുമ്പോൾ തമ്പുരാനെ ഞാൻ മാത്രം ഇങ്ങനെ ഇങ്ങനെ ഇതിൽ കൂടിയില്ല, എനിക്കെന്തിനാ ഇത് കൂടാൻ കഴിയാതിരുന്നത് എന്നുള്ള ഒരു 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 മനസ്സിനൊരു ഇങ്ങനെ ഒരു ഒരു ഇതുണ്ടായിരുന്നു.
എവിടെ അനീതിയുണ്ടോ അവിടെ നീതിക്കായി വി എസ് ഉണ്ടായിരുന്നു. കണ്ണീർ തുടയ്ക്കാതെ ശബ്ദമിടറാതെ നിലമ്പൂർ ആയിഷയ്ക്ക് വി എസ് അച്യുതാനന്ദൻ എന്ന പ്രിയ സുഹൃത്തിനെ ഓർക്കാനാവുന്നില്ല.
Subscribe to One India and never miss an update.